ആടിയും പാടിയും മഴ നനഞ്ഞും കഥകൾ പറഞ്ഞും മഴയോർമ്മകൾ തീർത്തും മഴയാത്ര സമ്മാനിച്ചപ്പോൾ വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് പൈസക്കരി ദേവമാതാ ഹൈസ്കൂൾ പ്രകൃതിയെ തൊട്ടറിഞ്ഞു നടത്തിയ മഴയാത്രയിലാണ് പ്രകൃതിയെ ചേർത്തുപിടിച്ച് കുട്ടികൾ മാതൃകയായത്.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് പൈസക്കരി ദേവമാതാ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ പ്രകൃതിയെ തൊട്ടറിഞ്ഞ് മഴയാത്ര നടത്തിയത്. യാത്ര കുട്ടികൾക്ക് സമ്മാനിച്ചത് പുതിയൊരു അനുഭവമാണ്. വെറുമൊരു മഴയാത്രയിൽ ഒതുക്കാതെ വിവിധങ്ങളായ ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ ശേഖരിച്ച് യാത്രയിൽ പലയിടങ്ങളിലായി വിതറി പ്രകൃതിയുടെ പച്ചപ്പ് തിരിച്ചുപിടിക്കാനുള്ള ശ്രമം കൂടി വിദ്യാർത്ഥികൾ നടത്തി. പാഠപുസ്തകങ്ങൾക്കപ്പുറം തങ്ങൾ ജീവിക്കുന്ന പ്രകൃതിയെയും സമൂഹത്തെയും ചേർത്ത് പിടിക്കണമെന്ന ബോധവും തനിക്ക് ചുറ്റുമുള്ള വ്യത്യസ്തങ്ങളായ ഭൂപ്രകൃതിയെയും ജീവജാലങ്ങളെയും കുറിച്ചുള്ള അറിവും പകർന്നു നൽകാൻ ഈ യാത്രയ്ക്ക് കഴിഞ്ഞു.
ദേവമാതാ ഹൈസ്കൂളിൽ നിന്ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുഞ്ഞിപ്പറമ്പ് ഈ ഗുഹ കാണാൻ വേണ്ടി വന്നതാണ്. നല്ലൊരു അനുഭവമായിരുന്നു ഇത്. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ നനഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങൾ കണ്ടതിൽ വെച്ച് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു.
ജൈവ സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടികളെ ബോധ്യപ്പെടുത്തി വിദ്യാലയത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര പ്രധാന അധ്യാപകൻ CA Joseph flag off ചെയ്തു. കുഞ്ഞിപ്പറമ്പ് പ്രദേശത്തെ 5 ഗുഹകളിൽ ഏറ്റവും വലിയ ഗുഹയെക്കുറിച്ച് പ്രദേശവാസിയും എഴുത്തുകാരനുമായ ലിജു പുല്ലുമറ്റത്തിൽ, ആദ്യകാല കുടിയേറ്റ കർഷകനായ അബ്രഹാം എന്നിവർ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു.
അന്ന് ഈ പ്രദേശത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ തെരുവത്തട്ട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ തെരുവത്തട്ടിൽ ഞങ്ങൾ വരികയും പിള്ളേരെല്ലാം ഞങ്ങൾ ഇതിലെ ഈ ഗുഹയ്ക്കകത്തൂടെ നിരന്തരം ഇവിടെ 5 ഗുഹകളുണ്ട്. 5 ഗുഹയിലും ഞങ്ങൾ പോകുന്നതാണ്. പക്ഷേ ഇപ്പോൾ പോകാൻ പറ്റില്ല. ഈ ഒരു വലിയ ഗുഹയെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഈ വലിയ ഗുഹയിൽ ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വെള്ളം വീഴും, തെന്നിത്തെറിക്കുന്നതാണ്. നല്ല വെട്ടം വേണം. ആ വെട്ടത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇത് കിലോമീറ്ററോളം ഉള്ളോട്ട് പോകാം. പക്ഷേ ഇപ്പോൾ പോകാൻ പറ്റില്ല. നല്ല ഇതിന്റെ കുറച്ചൊരു 10 മീറ്റർ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ മുകളിൽ നിന്നൊരു ദ്വാരമുണ്ട്. അതിൽ നിന്ന് പ്രകാശം താഴോട്ട് വീഴും. അതൊക്കെ കണ്ട് കേട്ട് ഇത് നമുക്ക് പോരാം.
അധ്യാപകരായ മെർലിൻ സോബൻ, ജോമസ് ജോസ്, അരുൺ പോൾ, ബിബിൻ ജോസ്, ശ്രീനി ചെമ്പന്തൊട്ടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Irikkur.